സതീശൻ പറഞ്ഞതിന്റെ ബാക്കി അമ്പതില്ലേ?
ഈ പാലക്കാട് രാഹുലിന് സീറ്റ് കൊടുക്കുമോ?
ഏ ഏത് രാഹുല്?
പാലക്കാട് രാഹുൽ.
ഇപ്പോഴത്തെ M L A.
M L A, Rahul Mamkootathil M L A.
Now is out from the party.
അടുത്ത തവണ പരിഗണി പരിഗണിക്കില്ല.
സീറ്റില്ല.
ഒന്നും ആലോചിച്ചിട്ടില്ല.
അല്ല, കെ കോൺഗ്രസിന് പുറത്തുള്ള ഒരാളെ ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവില്ല.
സമയത്താലോചിക്കും, സമയത്താലോചിക്കും. നിങ്ങളല്ലേ ആലോചിക്കുന്നത്, ഞാൻ ആലോചിച്ചു.
അല്ല, അത് കോൺഗ്രസിന് തീരുമാനം ഉണ്ടാവില്ല പുറത്തുനിന്നുള്ള ആളെ ആലോചിക്കില്ലല്ലോ.
അന്നും ആലോചിച്ചിട്ടില്ലെന്നേ. ഇല്ലില്ല, കോൺഗ്രസിന്റെ സ്ഥാനം ആവർത്തിച്ചു നിങ്ങൾ എന്നാ പറഞ്ഞാലും ഇത് തന്നെ ഉത്തരം.
അല്ല, മുരളീധരൻ
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിന് അതിൻ്റെതായ പ്രൊസീജിയറുണ്ട്. അഖിലേന്ത്യാ കമ്മിറ്റി സ്ക്രീനിംഗ് കമ്മിറ്റി നിശ്ചയിക്കും. കോൺഗ്രസിന് കേരളത്തിൽ ഒരു ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. അവർ യോഗം ചേർന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്ത് ഞങ്ങളൊരു സംക്ഷിപ്ത ഒരു ചെറിയ ഒരു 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 ലിസ്റ്റ് ഞങ്ങൾ സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് സമർപ്പിക്കും. അവര് ഹൈക്കമാൻഡിന് സമർപ്പിക്കും. ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്.
അപ്പൊ വിജയസാധ്യത ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും പരീക്ഷിക്കും.
നിലവിൽ എന്തെങ്കിലും സർവേ വല്ലതും നടത്തിയിട്ടുണ്ടോ?
എന്നെ പരീക്ഷിക്കണോ? എന്നെ പരീക്ഷിക്കണോ അധികം?
നിലവിൽ നിലവിൽ കേരളത്തിൽ എന്തെങ്കിലും സർവേ വല്ലതും നടത്തിയിട്ടുണ്ടോ വിജയ സാധ്യത അതിനെ കുറിച്ചിട്ട്?
ഞാനായിട്ടൊരു സർവേ നടത്തി, ജനങ്ങളൊരു സർവേ നടത്തി. ജനങ്ങൾ തദ്ദേശ ജനങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളിത് സെമി ഫൈനലാണ്, ഫൈനൽ വരുന്നു എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ചെടുത്ത് വോട്ട് ചോദിച്ചെടുത്ത് ജനങ്ങൾ അവരുടേതായ അഭിപ്രായം രേഖപ്പെടുത്തി യു ഡി എഫ് തന്നെ സംസ്ഥാന ഭരണത്തിലും വരുമെന്ന് ജനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നിങ്ങളിപ്പോ സെമി സെമിന്ന് ഫൈനലിൽ എത്തുന്നേ ഉള്ളൂ. ഫൈനലിൽ എത്തി നിൽക്കുന്ന എൽ ഡി എഫ് അവിടെ ഉണ്ട്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ ഫൈനലിൽ
അവരുടെ അവസ്ഥ ഞാനിപ്പോ അവരുടെ അവസ്ഥ ഞാനിപ്പോ പറയണോ? എൽ ഡി എഫിന്റെ അവസ്ഥ അതൊക്കെ എണ്ണിക്കഴിയും പറയാം.
ജയിക്കുന്നു. നിലവിൽ നൂറ്.
നൂറിൽ കൂടുതൽ പോകാലോ, നൂറ്റി നാൽപ്പതില്ലേ?
ഈ ക്യാമ്പ് കഴിഞ്ഞിട്ട് നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കും.
ആ, നേരിട്ടല്ല,
ഇപ്പൊ ഈ
ഇതിന് സമരങ്ങളുണ്ട്. തൊഴിലുറപ്പിന്റെ സമരമുണ്ട്, ശബരിമല ഇഷ്യൂവിന്റെ പ്രശ്നങ്ങളുണ്ട്, അതിനിടയിൽ വോട്ടർ പട്ടിക വിഷയമുണ്ട്, പുതിയ ബൂത്ത് കമ്മിറ്റികളുടെ രൂപീകരണമുണ്ട്. അതൊക്കെ ആലോചിക്കും.
ഈ കണ്ണൂര് സുധാകരൻ മത്സരിച്ച പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തുള്ള
മാർട്ടിൻ ജോർജിന് മത്സരിക്കാലോ.
പാർലമെന്റ് വെറുതെ പറഞ്ഞ് മുങ്ങിപ്പിക്കാൻ
ഇന്നലെ എന്നത്തെ കഴിഞ്ഞത്.
റെക്കോർഡാണ്, റെക്കോർഡാണ്.
നിങ്ങ ഞാനേ നിങ്ങളെ നിരാശരാക്കാൻ നിരാശരാക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ ബാക്കി ആയിരിക്കണം സ്ഥാനാർത്ഥി.
സീറ്റ് പ്രഖ്യാപനം നടന്നല്ലോ.